നമുക്കിഷ്ടമില്ലാത്ത പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളെ ഓർമ്മിച്ച് വെച്ച് ജീവിക്കുന്നത് നമ്മുടെ മനസ്സിന് നമ്മൾ നൽകുന്ന വലിയ ഒരു ഭാരമാണ്. മനസ്സിലേക്ക് ഭാരം കടന്നു വന്നാൽ നമ്മുടെ ജീവിതം തന്നെയാണ് ബുദ്ധിമുട്ടിലാകുന്നത്. സമാധാനം കടന്നു വരുന്നത് നമ്മുടെ സ്വന്തം ഉള്ളിൽ നിന്നാണ്. നമ്മുടെ ഉള്ളിൽ നിന്നല്ലാതെ പുറത്ത് എവിടെ അന്വേഷിച്ച് നടന്നാലും അത് ലഭിക്കില്ല. ചിന്തകളാണ് വാക്കുകളെ സൃഷ്ടിക്കുന്നത്. വാക്കുകളാണ് പ്രവൃത്തികളെ സൃഷ്ടിക്കുന്നത്. പ്രവൃത്തികളാണ് ശീലങ്ങളെ സൃഷ്ടിക്കുന്നത്. ശീലങ്ങൾ മനുഷ്യ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നു. നമ്മുടെ ചിന്തകൾ നല്ലതാണെങ്കിൽ നമ്മുടെ വ്യക്തിത്വവും നല്ലതായി മാറും. എല്ലാ മനുഷ്യരെയും ഒരുപോലെ സ്നേഹിക്കാനും അവരോട് ഒരുപോലെ കരുണ കാണിക്കാനും നമുക്ക് സാധിക്കണം. പാവപ്പെട്ടവനായാലും പണക്കാരനായാലും നമ്മൾ ഒരേ രീതിയിലുള്ള സ്നേഹമാണ് അവർക്ക് നൽകേണ്ടത്. ഓരോരുത്തരും ബുദ്ധിമുട്ടുന്നവരാണ്. ചിലർ കൂടുതൽ, ചിലർ കുറവ്. നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ എത്രമാത്രം സമ്പൂർണമാണ് എന്ന് മനസ്സിലാക്കുന്ന ആ സമയത്ത് നമ്മൾ നമ്മുടെ തല കുലുക്കുകയും തല മുകളിലേക്കുയർത്തി ചിരിക്കുകയും ചെയ്യും. നിങ്ങളുടെ കഴിഞ്ഞുപോയ കാലം എത്രമാത്രം നഷ്ടത്തിലായിരുന്നു എന്നത് ഒരു വിഷയമേ അല്ല. എപ്പോഴും നിങ്ങൾക്ക് രണ്ടാമതും തുടങ്ങാം. നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഒരുപോലെ ഗുണം ലഭിക്കുന്നതായി മാറുമ്പോഴാണ് ജീവിതത്തിൽ സന്തോഷം കടന്നു വരുന്നത്. ഒരുപാട് പരിശ്രമിച്ചു നോക്കിയിട്ടും പരാജയപ്പെടുന്ന വിധിയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഒന്നും പ്രവർത്തിക്കാതെ പരാജയപ്പെടുന്ന വിധിയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. നന്നായി കുരയ്ക്കുന്നത് കൊണ്ട് ഒരു പട്ടി നല്ല പട്ടിയാണെന്ന് നമ്മൾ ധരിക്കാറില്ല. നന്നായി സംസാരിക്കുന്നത് കൊണ്ട് ഒരു മനുഷ്യൻ നല്ല മനുഷ്യനാണെന്ന് കരുതുകയും അരുത്. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും നല്ല ആരോഗ്യത്തിൻ്റെ രഹസ്യം നമ്മുടെ ഭൂതകാലത്തെക്കുറിച്ച് ആലോചിച്ച് കരയലോ ഭാവികാലത്തെക്കുറിച്ച് ചിന്തിച്ച് വ്യാകുലപ്പെടലോ അല്ല എന്ന് മനസ്സിലാക്കുക. മറിച്ച് വർത്തമാനകാലത്തെ യുക്തിപരമായി മനസ്സിലാക്കുകയും അതിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നതിലാണ്.
തീയില്ലാതെ ഒരു മെഴുകുതിരിക്ക് കത്താൻ സാധിക്കയില്ലെങ്കിൽ ഒരു മനുഷ്യന് ആത്മീയതയില്ലാതെ ജീവിക്കാനും സാധിക്കില്ല. ഓരോ മനുഷ്യരും അവരവരുടെ രോഗത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും എഴുത്തുകാരാണ്. ആകാശത്തിൽ കിഴക്കോ പടിഞ്ഞാറോ ഇല്ല. ജനങ്ങൾ അവരുടെ മനസ്സിൽ നിന്നും ഉണ്ടാക്കുന്ന വിവേചനങ്ങളാണവ. എന്നിട്ടും ആ വിവേചനങ്ങൾ സത്യമാണെന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യുന്നു. നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്, നമ്മൾ അതായി മാറും. ഒന്നും വിശ്വസിക്കരുത്. നിങ്ങൾ അത് എവിടെ നിന്ന് വായിച്ചതാണെങ്കിലും വിശ്വസിക്കരുത്. ആര് പറഞ്ഞതാണെങ്കിലും വിശ്വസിക്കരുത്. അത് ഞാൻ തന്നെ പറഞ്ഞതാണെങ്കിലും വിശ്വസിക്കരുത്. നിങ്ങളുടെ യുക്തിക്കും നിങ്ങളുടെ ബുദ്ധിക്കും യോഗ്യമായി തോന്നുന്നുവെങ്കിൽ മാത്രം വിശ്വസിക്കുക. ഒരു മനുഷ്യൻ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും ചീത്ത ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ അവന് വേദനയായിരിക്കും പിന്തുടരുക. എന്നാൽ ഒരു മനുഷ്യൻ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും നല്ല വിശ്വാസമായ ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ അവനെ പിന്തുടരുന്നത് സന്തോഷമായിരിക്കും. ഒരു മനുഷ്യൻ ജീവിക്കുന്നത് ശുദ്ധമായ ജീവിതമാണെങ്കിൽ ഒന്നിനും ആർക്കും അവനെ നശിപ്പിക്കാൻ സാധിക്കില്ല. ഒരേയൊരു പുഷ്പത്തിൻ്റെ അത്ഭുതത്തെ മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് മുഴുവനും മാറിമറിയും. ജനങ്ങൾ നിനക്കു തരുന്ന കാരുണ്യത്തെയും സ്നേഹത്തെയുമാണ് നീ ശ്രദ്ധിക്കേണ്ടത്, അവരുടെ തെറ്റുകളെയല്ല. മുമ്പ് നീ എന്തായിരുന്നോ അതിൻ്റെ ബാക്കി പത്രമാണ് നീ ഇപ്പോൾ. ഇപ്പോൾ നീ എന്താണോ അതിൻ്റെ ബാക്കി പത്രമാണ് നിന്റെ ഭാവി. എല്ലാ തെറ്റുകളുടെയും പിന്നിലുള്ള കാരണം എന്ന് പറയുന്നത് മനസ്സാണ്. മനസ്സിനെ മാറ്റിമറിക്കാൻ സാധിച്ചാൽ പിന്നെ തെറ്റുകൾ എവിടെയാണുണ്ടാകുക? ശുദ്ധമായ സ്വാർത്ഥതയില്ലാത്ത ഒരു ജീവിതം നയിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുവേണ്ടി അവൻ ചെയ്യേണ്ടത് തനിക്ക് ലഭിച്ചിട്ടുള്ള സൗഭാഗ്യങ്ങളെ എണ്ണുക മാത്രമാണ്. വെറുക്കുന്ന ചിന്താഗതിയിൽ നിന്നും മുക്തരായവർ ആരൊക്കെയാണോ അവർ തീർച്ചയായും സമാധാനത്തെ കണ്ടെത്തും.
അൻപത് പേരെ സ്നേഹിക്കുന്നവന് അൻപത് ദുഃഖങ്ങൾ ഉണ്ടാകും. ആരെയും സ്നേഹിക്കാത്തവന് ഒരു ദുഃഖവും ഉണ്ടാവില്ല. ആത്മാർത്ഥതയില്ലാത്ത ദുരാഗ്രഹിയായ ഒരു സുഹൃത്തിനെയാണ് ക്രൂര ജന്തുക്കളേക്കാൾ കൂടുതൽ പേടിക്കേണ്ടത്. ക്രൂര ജന്തുക്കൾക്ക് ശരീരത്തിൽ മാത്രമേ മുറിവുകൾ ഉണ്ടാക്കാൻ സാധിക്കൂ. ദുരാഗ്രഹിയായ സുഹൃത്തിന് നിങ്ങളുടെ മനസ്സിനെ മുറിപ്പെടുത്താൻ കഴിയും. എത്ര വിശുദ്ധമായ വചനങ്ങൾ നിങ്ങൾ കേട്ടാലും, എത്ര വിശുദ്ധമായ വചനങ്ങൾ നിങ്ങൾ പറഞ്ഞാലും അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ എന്ത് ഗുണമാണ് നിങ്ങൾക്കുണ്ടാകുന്നത്? ഒന്നിൽ നിന്നും ആയിരം മെഴുകുതിരികൾ കത്തിച്ചെടുക്കാം. ആ ഒരു മെഴുകുതിരിയുടെ ആയുസ് കുറഞ്ഞു പോവുകയില്ല. സന്തോഷവും ഇതുപോലെയാണ്. നിങ്ങൾ പങ്കുവെക്കും തോറും അത് കുറയുന്ന ഒന്നല്ല. നിന്നെ തന്നെ ജയിക്കുക എന്നതാണ് ആയിരം യുദ്ധങ്ങളെ നീ ജയിക്കുന്നതിനേക്കാൾ മികച്ചത്. ആ വിജയം നിൻ്റേത് മാത്രമായിരിക്കും. ആർക്കും അത് നിന്നിൽ നിന്നും എടുക്കാൻ സാധിക്കില്ല. മാലാഖകൾക്കോ ചെകുത്താന്മാർക്കോ സ്വർഗത്തിനോ നരകത്തിനോ ആർക്കും. നീ ഏതൊന്നിനെയാണോ മുറുകെ പിടിക്കുന്നത് അതിനെയാണ് നിനക്ക് നഷ്ടപ്പെടാൻ സാധ്യത കൂടുതൽ. നമ്മൾ പുറത്തേക്ക് വിടുന്ന ഓരോ വാക്കും വളരെ സൂക്ഷിച്ചു വേണം ഉപയോഗിക്കാൻ. ആളുകൾ ആ വാക്കുകൾ കേൾക്കുമ്പോൾ അവരുടെ അറിവിനനുസരിച്ച് നല്ലതോ ചീത്തയോ മനസ്സിലാക്കുന്നു. സത്യത്തിലേക്കുള്ള പാതയിൽ ഒരു മനുഷ്യന് സംഭവിച്ചേക്കാവുന്ന അബദ്ധങ്ങൾ രണ്ടെണ്ണമേ ഉള്ളൂ. ഒന്നാമത്തേത് മുഴുവൻ ദൂരവും സഞ്ചരിക്കേണ്ടതാണ്. രണ്ടാമത്തേത് ആ പാതയിലേക്കുള്ള യാത്ര ആരംഭിക്കാത്തതും. അകക്കാമ്പ് ഇല്ലാത്ത, ഉള്ളിൽ അർത്ഥങ്ങളില്ലാത്ത ആയിരം വാക്കുകളേക്കാൾ മികച്ചത് സമാധാനത്തെ കൊണ്ടുവരുന്ന ഒരേയൊരു വാക്കാണ്. സംസാരിക്കുമ്പോൾ എപ്പോഴും നിന്നോട് തന്നെ ചോദിക്കേണ്ട മൂന്ന് ചോദ്യങ്ങളുണ്ട്. സംസാരിക്കുന്നത് സത്യമാണോ? ആവശ്യമുള്ളതാണോ? സ്നേഹത്തോടെയാണോ? തനിക്ക് ഏറ്റവും മികച്ച എന്താണെന്ന ഉറച്ച വിശ്വാസം ഉണ്ടായിട്ടും അതിനുവേണ്ടി ജീവിക്കാൻ സാധിക്കാതെ പോകുന്നതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ തോൽവി.
ഈ മൂന്ന് സത്യങ്ങൾ എല്ലാവരെയും പഠിപ്പിക്കുക. ഉദാരമായ ഹൃദയം, ദയോടുകൂടിയുള്ള സംസാരം, കാരുണ്യത്തിൻ്റെയും സേവനത്തിൻ്റെയും ജീവിതം. ഈ മൂന്ന് കാര്യങ്ങളാണ് മനുഷ്യത്വത്തെ പുതുക്കുന്നത്. മറ്റൊരാൾക്ക് വേണ്ടി നീയൊരു വിളക്ക് കത്തിച്ചാൽ നിന്റെ പാതയും വെളിച്ചത്തിലാകും. മൂന്ന് കാര്യങ്ങളെ അധികകാലം മറച്ചു വെക്കാൻ സാധിക്കില്ല. ഒന്ന് സൂര്യൻ, പിന്നെയൊന്ന് ചന്ദ്രൻ, മൂന്നാമത്തേത് സത്യം. നിനക്ക് ലഭിച്ചതിൽ അഹങ്കരിക്കരുത്. മറ്റുള്ളവരോട് ശത്രുതയും അരുത്. മറ്റുള്ളവരോട് ശത്രുത വെച്ച് പുലർത്തുന്നവൻ ഒരിക്കലും തന്നെ മനസ്സിൽ സമാധാനം കണ്ടെത്തില്ല. നിന്റെ ഏറ്റവും വലിയ ശത്രുവിന് പോലും നിയന്ത്രിക്കപ്പെടാത്ത നിന്റെ തന്നെ ചിന്തകളേക്കാൾ കൂടുതൽ നിന്നെ ഉപദ്രവിക്കാൻ സാധിക്കില്ല. ഭയപ്പെടാതെ ഇരിക്കലാണ് നിലനിൽപ്പിൻ്റെ ഏറ്റവും വലിയ രഹസ്യം. നീ ഒന്നിനെയും ഒരിക്കലും ഭയപ്പെടരുത്. നീ ആരെയും ആശ്രയിക്കരുത്. ആശ്രയങ്ങൾ നീ എന്ന് നിരാകരിക്കുന്നുവോ അന്നാണ് നീ സ്വതന്ത്രമാക്കപ്പെടുന്നത്. നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് സത്യത്തിനു വേണ്ടിയുള്ള നമ്മുടെ പരിശ്രമത്തെ നമ്മൾ അടച്ചു കഴിഞ്ഞു. പകരം നമുക്ക് വേണ്ടി മാത്രമുള്ള സ്വാർത്ഥ പരിശ്രമമാണ് പിന്നീട് നടക്കുന്നത്. ഒരു നല്ല തത്വത്തെ ഒരിക്കലും ഒരു നെഞ്ചിൽ നിന്നും ഏകനായി കാണാൻ സാധിക്കില്ല.